ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ടെക്സ് മാജിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ഇടയ്ക്ക് ശേഷം പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഫിഷിങ്ങും അതുപോലെ കുക്കിംഗ് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഫിഷ് ട്രാപ്പ് നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് അപ്പോൾ നമ്മളെ ഫിഷ് ട്രാപ്പ്. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വീഡിയോ ലെങ്ത് കൂടാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മളൊരു പ്ലാസ്റ്റിക്കിനെ ബോട്ടിൽ കടയിൽ നിന്ന് മേടിച്ചിട്ട് ഇവിടെ നമുക്ക് കുറച്ച് ഹോളൊക്കെ കാണാം. ഇത് നമ്മളെ ഈ ഒരു കുപ്പി മുങ്ങാൻ വേണ്ടിയാണ് ഈ ഒരു ഹോളൊക്കെ ഇവിടെ ഇട്ടിരിക്കുന്നത്. ഗൈസ്, അപ്പോൾ സോൾഡറിങ് ആണ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഹോളുകളെല്ലാം ഇട്ടിരിക്കുന്നത്. ചേച്ചി ഇവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ്, ഇതിലേക്കൂടാണ് നമ്മൾ മീൻ ഉള്ളിലോട്ട് കയറുന്നത്. ഇതിൽ എത്രത്തോളം സക്സസ് ആവുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മളൊരു കയറോടെ കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതൊരു ആറ്റിലാണ് നമ്മൾ കൊണ്ടിടാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമ്മൾ വട്ടത്തിലാറുന്ന പറഞ്ഞ ഒരു ആറ്റിലാണ് നമ്മൾ ഈ ഒരു ട്രാപ്പ് കൊണ്ടിടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആറ്റിലെത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ വട്ടത്തിലാറ്റിലാണ് നിൽക്കുന്നത്. നമ്മൾ ഈ ആറ്റിലാണ് നമ്മൾ ഈ ഒരു ട്രാപ്പ് ഇട്ട് മീൻ പിടിക്കാൻ പോകുന്നത്. നമുക്ക് ചുറ്റൊന്ന് കാണാം. ആക്കല് ഭാഗത്താണ് ഈ ഒരു വട്ടത്തിലാറ് സ്ഥിതി ചെയ്യുന്നത്. ഗൈസ്, അപ്പോൾ നമ്മൾ ട്രാപ്പിലേക്ക് വന്നാൽ നമ്മളിവിടെ ഒരു 3 കേക്കാണ് എടുത്തിട്ടുള്ളത്. 3 കേക്ക്, 5 കേക്കാണ് മേടിച്ചിട്ടുള്ളത്. രണ്ടെണ്ണം നമ്മൾ തിന്ന്, ബാക്കി മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഈ 3 കേക്കിട്ടാണ് നമ്മൾ ഈ ട്രാപ്പിൽ മീൻ ഫുഡായിട്ട് ഇടുന്ന ഈ ഒരു കേക്കാണ്. ഇതിന്റെ പ്രിൻസിപ്പിൾ എന്ന് വെച്ചാൽ ഈ ഒരു ഹോൾ വഴി മീൻ അകത്തോട്ട് കയറും. ഈ ഒരു ഹോൾ വഴിയാണ് മീൻ അകത്തോട്ട് കയറുന്നത്. നമ്മളിവിടെ ഫുള്ള് ഫുഡൊക്കെ വെച്ച് സെറ്റാക്കും. ശേഷം മീൻ ഇതിന്റെ ഉള്ളിൽ വന്നാൽ ഇതിന് തിരിച്ചിറങ്ങാനുള്ളൊരു സ്പേസ് അതിന് കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. കാരണം മീൻ അത്രയ്ക്കുള്ള ബുദ്ധിയൊന്നുമില്ല. ഇത് അകത്ത് കയറി കഴിഞ്ഞാൽ മീൻ ഇവിടെ ട്രാപ്പായി കഴിഞ്ഞ് പിന്നെ അത് പുറത്തോട്ട് പോകത്തില്ല. അതാണ് ഇതിന്റെ ഒരു പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കേക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അത് തന്നെ കേക്ക് അതിലോട്ടൊന്ന് പൊടിക്കണം. കേക്ക് അപ്പോൾ കേക്ക് നമ്മളെല്ലാം അകത്ത് പൊടി പൊടിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം, അല്ലെങ്കിൽ മീനെല്ലാം പുറത്തു പോകും. എന്തായാലും നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അനുയോജ്യമായ പ്രൈസ് ആദ്യം കണ്ടുപിടിക്കാം. പൈസ അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു ട്രാപ്പ് ഇടാൻ പോകുന്നത്. ഇവിടെ നല്ല അത്യാവശ്യം നല്ല മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും ഇട്ട് നോക്കാം. പൈസ നമുക്ക് 100% ഷുവർ ഒന്നുമില്ല. എന്തായാലും നമുക്ക് നോക്കാം. കയറിന് നീളം ഉണ്ടാകുന്ന ചെക്ക് ചെയ്യാൻ ഇതിപ്പോൾ നമ്മൾ ഇടാൻ പോവാണേ.
കയറ് വിട്ടു പോലെ.
പൈസ ടൈറ്റാനിക് മുങ്ങുന്നവരെ മുങ്ങുന്നത് കണ്ടോ?
ഗൈസ്, അപ്പോൾ നമ്മളെല്ലാം മീൻ ട്രാപ്പെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടി എടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നാളെയാണ് ഇത് വന്നെടുക്കുന്നത്. നമുക്ക് നാളെ കാണാം ഗൈസ്. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്ക് അപ്പോൾ അവിടെ പോയി ട്രാപ്പ് ഒന്ന് ചെക്ക് ചെയ്യണം. നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, നമുക്ക് എന്തായാലും ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടങ്ങ് പോവാം. ഉണ്ടോ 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 കിട്ടുന്നോ? ഗൈസ്, അപ്പൊ നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചേക്കാട്ടി കൂടുതൽ മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത്ര ഒട്ടും വിചാരിച്ചതല്ല, കാരണം നമുക്ക് ഒരുപാട് മീൻ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിന്റെ വെള്ളം കളഞ്ഞ് ഭയങ്കര പിടപ്പ്. നമ്മളിപ്പോ കയറഴിച്ചിട്ട് അങ്ങോട്ടുണ്ടോ എന്ന് നോക്കണത്. അപ്പൊ നമുക്ക് കയറഴിക്കാം ഗൈസ്. അപ്പൊ നമ്മൾ കയറൊക്കെ അഴിച്ചിട്ടുണ്ട്. നമുക്കിനി മീനെല്ലാം ഒന്ന് എടുത്ത് പുറത്ത് ഈ ഒരു കീസിലോട്ടൊന്ന് ആക്കണം. അപ്പൊ അതാണ് നമുക്ക് മീനെല്ലാം ഒന്ന് പുറത്തെടുക്കാം. ഒരു വലുത് കിട്ടിയിട്ടുണ്ട്. കടന്ന്
തമ്മനെ എങ്ങനെ ഇട്ടാലൊക്കെ മൂന്നാലെണ്ണം കേട്ടിട്ടുണ്ട്.
ഗൈസ്, നമ്മൾ തിരിച്ച് വണ്ടിയകത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മീനെല്ലാം സെറ്റാക്കി ഒരു കീസിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിനി നേരെ ഇത് വീട്ടിൽ പോയി എന്തിനാന്ന് വെച്ചാൽ ചെയ്യാം. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ മീനൊക്കെ ഇവിടെ കഴുകി ഫ്രഷ് ആക്കി ഇരിക്കുകയായിരുന്നു. ഈ മാമിയുടെ മുഖം കാണിക്കില്ലെന്ന് പറഞ്ഞ് മാമിക്ക് വല്ലാതാകുന്നു. നമ്മളെ മീനൊക്കെ ഫ്രഷ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മുഹമ്മദും ഉണ്ട്. അപ്പൊ ഇനിയുള്ള കാര്യങ്ങളെല്ലാം മുഹമ്മദാണ് പറയുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇനിയാണെങ്കിൽ ഇതിന്റെ പേരൊക്കെ അഴിച്ചിട്ട് വറുക്കാൻ പോവാണ് ഫ്രണ്ട്സ്. ഇത്രയും മീനുകളാണ് പെനലടിച്ച് വറുക്കുന്നതാണ് ഇപ്പൊ കാണുന്നത്. നമ്മളെ അമ്മച്ചിമായാണ് നമുക്ക് അറുത്ത് തരുന്നത്. എടുത്തിട്ടുണ്ട്.
ആ
ഫ്രണ്ട്സ്, ഇത് മത്തിയാണ്.
കുറവാ.
കുറവാണ്, കുറവാ. കണ്ടോ ഫ്രണ്ട്സ്, വലിയ മീനെ ഞാൻ പിടിച്ച് കാണിച്ചു തരാം.
എടാ ഇത് ജീവനില്ലടാ,
കണ്ടോ, തെന്നി പോവാ.
എടാ ഇത് ജീവനില്ലടാ.
ഫ്രണ്ട്സ്, കണ്ടോ, തെന്നി പോവാണ്. ചോര കട്ടിയായിട്ട് വന്നിട്ടുണ്ട്.
എടാ, വലുതാ ഇതിട്, ഇതിന്റെ വാലുണ്ട്.
പക്ഷേ ഫ്രണ്ട്സ്, ഇതാണെങ്കിൽ നമ്മളിപ്പോൾ എല്ലാ മീനെയും കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാണെങ്കിൽ കണ്ടിച്ച് വെക്കുമ്പോ ഇച്ചിരി പോലും മീൻ കുറവ് പോലെ തോന്നുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയാണെങ്കിൽ നമ്മൾ ഉപ്പിട്ട് ഒന്ന് ഇത് ഫ്രഷ് ആക്കാൻ പോവാണ്. കഴുകി ഒന്ന് അതിന്റെ അഴുക്കൊക്കെ കളയാൻ പോവാണ്. നാറ്റവും എല്ലാം അങ്ങ് പൊക്കോളൂ. ഇനി നമ്മൾ കഴുകുവാണ്. ഫ്രണ്ട്സ്, നമുക്കാണെങ്കിൽ ഇത് മുട്ട പോലെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇത് പൊട്ടിച്ച് പറ്റും. പൊട്ടിയില്ല ഫ്രണ്ട്സ്, പൊട്ടാതെ ഫ്രണ്ട്സ്, ഇനിയിപ്പോ നമ്മള് വരഞ്ഞോണ്ടിരിക്കുവാണ് അതിന്റെ ഫുൾ ഭാഗം. വരഞ്ഞിട്ടാണ് മസാല ഇരിക്കുന്നത്. ഫ്രണ്ട്സ്, ഇനിയാണെങ്കിൽ നമ്മൾ മഞ്ഞപ്പൊടി ഇടുവാണ്. ഫ്രണ്ട്സ്, നമ്മളാണെങ്കിൽ കുരുമുളക് അരച്ചിടുവാണ്. ഫ്രണ്ട്സ്, ഇനിയാണെങ്കിൽ നമ്മളിനി മുളക് പൊടി ഇടുവാണ്. ഫ്രണ്ട്സ്, ഇനിയാണെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി മിക്സിയിലിട്ട് അരയ്ക്കണം. ഫ്രണ്ട്സ്, ഇനിയാണെങ്കിൽ നമ്മൾ മിക്സിയിൽ അരച്ച വെളുത്തുള്ളി ഇഞ്ചി ഇടാൻ പോവാണ്.
ഇച്ചിരി മല്ലിപ്പൊടി.
ഫ്രണ്ട്സ്, ഇനി നമ്മൾ മല്ലിപ്പൊടി ഇടുവാണ്.
ലേശം മതി മതി മതി.
ലേശം ഇട്ടാൽ മതി.
ഇനി ഇച്ചിരി ഉലുവാപ്പൊടി.
ഇനി ഉപ്പിടാൻ പോവാണ്. അളവിലിട്ടില്ല. ഫ്രണ്ട്സ്, ഇനിയാണെങ്കിൽ അല്പം ഉലുവാപ്പൊടി മിക്സ് ചെയ്യുവാണ്. ഇനിയാണെങ്കിൽ മസാല നല്ലോണം പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി വെച്ചേക്കുവാണ് ഇവിടെ. ഫ്രണ്ട്സ്, ഇനി നമ്മൾ കുക്കിംഗ് ആണ് ഇനി അടുത്തത്. മസാലയൊക്കെ തേച്ച് ഇച്ചിരി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഇനി ഫ്രിഡ്ജിൽ വെച്ച് ഫ്രണ്ട്സ്, ഇനി നമ്മളാണെങ്കിൽ ഇവിടെ ഗ്യാസിൽ വെക്കുന്നില്ല. അതുകൊണ്ട് നമ്മളിവിടെ വെളിയിലാണെങ്കിൽ അടുപ്പ് നമ്മൾ ഇപ്പൊ ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ
ഓക്കെ ഓക്കെ, മതി മതി മതി.
ഫ്രണ്ട്സ്, നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മളിനി മീൻ പൊരിച്ചത് ഇടുവാണ്. നല്ല ചൂടുണ്ട്, പൊരിക്കാൻ ഇടുവാണ്. നല്ല മൂത്ത് വരുന്നുണ്ട്. നമ്മൾ ഇത്ര ഇട്ട്. ഫ്രണ്ട്സ്, ഇനിയാണെങ്കിൽ നമ്മളിനി മറച്ചിട്ടിട്ടാണ് ഇനി മൂപ്പിക്കുന്നത്. നമ്മൾ കറിവേപ്പിലയൊക്കെ പിച്ചി കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇനിയാണെങ്കിൽ നമ്മളിത് കോരി ഇതിനകത്ത് ഇടാൻ പോവാണ്.
എണ്ണ
രണ്ടാമത്തെ ട്രിപ്പ് ഇടാൻ പോവാണ്.
നിങ്ങൾ വേണ്ടാത്ത കാര്യത്തിനും പോകണ്ട, നിങ്ങൾ അത് പുറത്തുണ്ടാക്കി മതി.
ഫ്രണ്ട്സ്, നമ്മളിനി കരിഞ്ചീരകം ഇങ്ങനെ ഇടുവാണ്. ഇടാം. ഫ്രണ്ട്സ്, നമ്മളിനി എല്ലാം കൂടെ എടുത്ത് എടുക്കുവാണ്. മീൻ പൊരിച്ച എല്ലാം കൂടെ എടുത്ത് നമ്മളെ പാത്ര പ്ലേറ്റിലോട്ട് ഇടുവാണ്. അതാണ് അത്.
ഓക്കെ.
നമ്മൾ മീൻ.
ഐസപ്പം നമ്മളെല്ലാം സെറ്റാക്കി വേവിച്ചിട്ടുണ്ട്, എല്ലാം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ലാസ്റ്റുള്ള കുറച്ച് പെരുംജീരകവും അതുപോലെ തന്നെ കരിവേപ്പിലൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ടാ? കൊള്ളാവോ? മണമുണ്ടോ?
മണം അടുത്തോട്ട് പോകുമ്പോ ചെയ്യണം.
എങ്ങനെയുണ്ട്? കഴിക്കാൻ തോന്നുന്നോ? ഇപ്പൊ കഴിക്കാൻ തോന്നുന്നോ?
പൊളി ടേസ്റ്റ്.
എടുത്ത കമത്തട്ടെ?
കഴിക്കണം. വേണ്ട, കൊള്ളാം.
കൊള്ളാവോ? ഐസപ്പം നമ്മളിനി അഭയണ്ണം ഇപ്പൊ വരും. അപ്പൊ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാനുള്ള പ്ലാനിലാണ്. അപ്പൊ നമുക്ക് നേരെ കഴിക്കുന്നതിലേക്ക് ചടങ്ങിലേക്ക് കടക്കാം.
ഒരു പ്ലാൻ ഒപ്പിക്കണ.
ഐസപ്പം നമ്മൾ അറ്റാക്ക് തുടങ്ങിയിരിക്കുകയാണ്. ടേസ്റ്റ് എന്ന് വെച്ചാൽ രക്ഷയില്ല, കീഴിൽ നമ്മൾ ആ ടേസ്റ്റ് ചെയ്യുന്നത് കാണിച്ചു. നമ്മളെ ഓരോ പീസ് ചീനി എടുത്തിട്ടുണ്ട്.
ഞാനെടുത്ത് തിന്നുവാണ്
ചീനിയൊക്കെ നമ്മളിവിടുത്തെ മാമി സെറ്റാക്കി തന്നെയാണ്, നമ്മളൊരു അറിഞ്ഞില്ല. അവസാന നിമിഷത്തിൽ മാമി കൊണ്ട് തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഒരു കഷ്ണം ചീനി എടുത്തിട്ടുണ്ട്. ശേഷം കുറച്ച് മസാല.
ഫ്രണ്ട്സ്, ഞാനും കൂടെ തിന്നുവാണ്. ഇച്ചിരി പോലെ.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല. നമ്മളവിടെ സെറ്റായി.
ഐസപ്പം നമ്മളെല്ലാം കഴിച്ചു തീർന്നിട്ടുണ്ട്. എങ്ങനെയുണ്ടോ സംഭവം? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, അത്രേ ഉള്ളോ?
അടിപൊളി
പൊളിയല്ലേ? നിനക്കെങ്ങനെയാടാ?
മാസ് സാധനം കിടിലം.
കിടില സാധനല്ലേ? അപ്പൊ നമ്മളെ സാധനങ്ങളെല്ലാം നമുക്ക് കിടിലായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഷാഹിദാമയാണ് എല്ലാം സെറ്റാക്കി തന്നത്. ഷാഹിദാമയുടെ ഒരുപാട് നന്ദി പറയുന്നത്. ഇതിനകത്ത് നമ്മൾ കുറച്ച് ഭാഗം മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. കുറേ കട്ട് ചെയ്ത് കളഞ്ഞത് നമ്മുടെ 3 ദിവസത്തെ കഷ്ടപ്പാടാണ് ഈ ഒരു വീഡിയോ. മാത്രമല്ല ഇതിനകത്ത് നമുക്ക് ഷാഹിദാമി അതുപോലെ തന്നെ കുറെ ആൾക്കാർ ഇതേപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മാമിയാണ് നമുക്ക് വെച്ച് തന്നത്. ഈ ഒരു മീനായാലും അതുപോലെ തന്നെ ചീനയായാലും എല്ലാം മാമിയാണ് നമുക്ക് വെച്ചത്. ചീനയൊക്കെ നമ്മൾ ലാസ്റ്റാണ് കണ്ടത്. നമ്മൾ പ്രതീക്ഷിച്ചില്ല. അവസാനം പിന്നെ തട്ടിയിടാൻ മാമി ചീനയൊക്കെ കൊണ്ടുവന്ന. ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ ഇത്ര വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ എനാബിൾ ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണുന്നവരെ Signing off.
ടാറ്റാ.